വെൽ പ്ലാൻഡ് മോഷണം. കറങ്ങിനടന്ന് ആളില്ലാ വീടുകൾ കണ്ടെത്തുന്നു, ശേഷം നിശ്ചയിച്ച പോലെ മോഷണം നടത്തുന്നു. കുപ്രസിദ്ധ മോഷ്ടാവ് സെൽവരാജിന്റെ രീതി ഇതാണ്. എന്നാൽ എത്ര വലിയ കള്ളനായാലും ഒരു നാൾ പിടിയിലാണല്ലോ. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. കുപ്രസിദ്ധ മോഷ്ടാവ് സെൽവരാജ് പിടിയിലായിരിക്കുന്നു. തിരുവനന്തപുരം മണ്ണന്തലയിൽ വീട് കുത്തി തുറന്ന 15 പവൻ കവർന്ന കേസിലാണ് അയാൾ പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ആദ്യം ഒരു നഗരത്തിലേക്കെത്തും, പിന്നാലെ അവിടെ പൂട്ടിയിട്ടിരിക്കുന്ന വീടുകൾ കണ്ടുവെക്കും, രാത്രിയിലെത്തി മോഷണം നടത്തും. ഇതാണ് സെൽവരാജ് എന്ന കുപ്രസിദ്ധ മോഷ്ടാവിന്റെ മോഷണരീതി. കഴിഞ്ഞ 10-ാം തീയതിയാണ് തിരുവനന്തപുരം മണ്ണന്തലയിലെ വീട് കുത്തി തുറന്ന 15 പവൻ സ്വർണം സെൽവരാജ് കവർന്നത്. ഉടമയായ ശ്രീകുമാറും കുടുംബവും ഡൽഹിയിൽ പോയപ്പോഴായിരുന്നു മോഷണം. 10-ാം തീയതി രാത്രി 12 മണിയോടെ ഇവിടെയെത്തിയ സെൽവരാജ് CCTV ക്യാമറകൾ അടിച്ചു പൊട്ടിച്ചു. തുടർന്ന് വീടിന്റെ മുൻവാതിൽ ആയുധം കൊണ്ട് വെട്ടിപ്പൊളിച്ചാണ് അകത്ത് കയറിയത്. അലമാരയിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന 15 പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. മടങ്ങുന്ന വഴി CCTVയുടെ DVRും സെൽവരാജ് കൊണ്ടുപോയിരുന്നു. എന്നാൽ തൊട്ടടുത്തിടങ്ങളിലെ CCTV ദൃശ്യങ്ങളുടെയും ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. വീണ്ടും അടുത്ത മോഷണത്തിനായി നഗരത്തിലെത്തിയപ്പോഴാണ് തമ്പാനൂരിൽ വെച്ച് ഇയാൾ പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പും കൂടുതൽ അന്വേഷണവും നടത്തുമെന്നും പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.